അമേരിക്ക ലോകത്ത് ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് RIC എന്ന് പറയുന്ന ഗ്രൂപ്പ്. നമ്മൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. RIC എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. ഇത് പറയാൻ കാരണം, ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് india china Russia റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളുടെ താഴെ വരുന്ന കമന്റ്സ് എടുത്ത് നോക്കിയാൽ തന്നെ RIC എന്ന് പറയുന്നതിനെ എത്രത്തോളം അമേരിക്കക്കാർ ഭയപ്പെടുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരു ജിയോ പൊളിറ്റിക്കൽ ശത്രുവിനെ ഉണ്ടാക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നാണ് അമേരിക്കൻസ് പറയുന്നത്. അതായത് ഇന്ത്യയെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് മറ്റൊരു ചൈനയെ പോലെ ഒരു രാജ്യമാക്കി മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓൾറെഡി ചൈനയുടെ വളർച്ചയിൽ തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇനി ഒരു ചൈനയെ കൂടി താങ്ങാനുള്ള ശേഷി ഞങ്ങൾക്കില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റേഴ്സ് വരുന്നതിലൊക്കെ ഒരു കുറവുണ്ടായത്. US ബോധപൂർവം ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന ഇൻവെസ്റ്റേഴ്സിനെ കൂടി വിയറ്റ്നാമിലേക്കോ അല്ലെങ്കിൽ താരതമ്യേന ചെറിയ രാജ്യങ്ങളിലേക്ക് പറഞ്ഞുവിടാൻ തുടങ്ങി. അതായത് അമേരിക്ക എപ്പോഴും ഭയപ്പെടുന്നത് വലിയ രാജ്യങ്ങളെയാണ്. ഇപ്പോ റഷ്യയുടെ കാര്യം എടുത്താൽ പോപ്പുലേഷൻ 14-15 കോടിയൊക്കെ ഉള്ളുവെങ്കിലും വലിപ്പത്തിൽ US-നേക്കാൾ വളരെ വലുതാണ് russia. ചൈനയുടെ കാര്യം എടുത്താൽ US-ന്റെ അത്ര തന്നെ വലിപ്പമുള്ള രാജ്യവുമാണ്, പോപ്പുലേഷൻ US-ന്റെ പല മടങ്ങുണ്ട് ചൈനയിൽ. ഇന്ത്യയുടെ കാര്യമെടുത്താൽ ചൈനയെക്കാളും US-നേക്കാളും വലിപ്പത്തിൽ ചെറുതാണ്, പക്ഷെ പോപ്പുലേഷൻ ഇവിടെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ചൈനയേക്കാൾ കൂടുതൽ ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അത്രയും വലിയ രാജ്യങ്ങൾ കൂടുതൽ പവർഫുൾ ആവുന്നത് അമേരിക്ക വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതായത് അവരുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ ആരും ഉണ്ടാകരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നോക്കൂ, ഞാൻ അതിൽ തെറ്റു പറയുന്നില്ല. അവർ അവരുടെ മേധാവിത്വം നിലനിർത്താൻ അവർ ശ്രമിക്കും. ലോകത്ത് ഒരു രാജ്യവും ഈ രാജ്യം എന്നെക്കാൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനേക്കാൾ ശക്തമായിക്കോട്ടെ എന്ന് ആഗ്രഹിക്കില്ലല്ലോ. ഒരു രാജ്യവും മറ്റൊരു രാജ്യം പവർഫുൾ ആവാൻ വേണ്ടി സഹായിക്കുകയുമില്ല. ഇത് നമ്മൾ റഷ്യയുടെ കാര്യത്തിൽ പോലും മനസ്സിലാക്കേണ്ടതാണ്. russia ഇന്ത്യയെ സഹായിച്ചാൽ ഏതുവരെ സഹായിക്കും? റഷ്യയുടെ ഒരുപടി താഴെ നിൽക്കുന്നത് വരെ സഹായിക്കും. അല്ലാതെ വ്ളാഡിമിർ പുടിൻ ഒരിക്കലും വിചാരിക്കില്ല ഇന്ത്യ റഷ്യയേക്കാൾ പവർഫുൾ ആയിക്കോട്ടെ, നമുക്കങ്ങ് തോറ്റു കൊടുക്കാം അല്ലെങ്കിൽ ഒതുങ്ങി കൊടുക്കാം, നമുക്ക് ഇന്ത്യയുടെ താഴെ കിടക്കാമെന്ന് അവർ വിചാരിക്കുമോ? ഒരിക്കലുമില്ല. അമേരിക്കയുടെ കാര്യത്തിലും അത് തന്നെയാണ്. അമേരിക്ക ഇന്ത്യ അങ്ങനെ ഒരു ശക്തമായ രാജ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ജപ്പാനെ പോലെ, ഓസ്ട്രേലിയ പോലെ, സൗത്ത് കൊറിയ പോലെ അവരുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്ത്യ ആകട്ടെ അങ്ങനെ അല്ലതാനും. ഇത് അമേരിക്കയ്ക്കും അറിയാം. ഇന്ത്യക്ക് സ്വതന്ത്രമായ ഒരു ഫോറിൻ പോളിസി ഉണ്ട്. ഇന്ത്യ ആരുടെയും സൈഡ് പിടിക്കുകയില്ല. ഇന്ത്യ അമേരിക്കയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു വലിയ തലവേദനയാണ്. ഒരു വശത്ത് ഇന്ത്യ അമേരിക്കയ്ക്ക് വേണം, മറുവശത്ത് നോക്കിയാൽ ഇന്ത്യ ആണെങ്കിൽ ഒരു ലിമിറ്റ് വിട്ട് അടുക്കുകയുമില്ല. ഇന്ത്യ എപ്പോഴും ഒരു കൃത്യമായിട്ടുള്ള ഒരു അതിർത്തി വെച്ചിട്ടുണ്ട്, ഒരു അതിരുണ്ട്, അതിനപ്പുറത്ത് പോവില്ല. അമേരിക്കയുടെ നയങ്ങൾക്കൊപ്പം അമേരിക്കയുടെ എല്ലാ തീരുമാനങ്ങൾക്കൊപ്പവും കണ്ണും പൂട്ടി കൂടെ നിൽക്കുന്ന ബ്രിട്ടനെ പോലെ ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യക്ക് സ്വതന്ത്രമായ നിലപാടുകളുണ്ട്. അതാണ് അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അമേരിക്കയ്ക്ക് ചൈനയ്ക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ ഇന്ത്യ കൂടെ വേണമെന്നുണ്ട്. ചൈനയെ ഒറ്റയ്ക്ക് നേരിടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം ചൈനയുടെ ശക്തി എന്ന് പറയുന്നത് ട്രേഡാണ്. വ്യാപാരത്തിലുള്ള അവരുടെ ശക്തിയെ മറികടക്കാൻ അതുപോലെ ഒരു ശക്തിയുടെ സഹായം വേണം. അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ഒരു പവർ എന്ന് പറയാവുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. ചൈനയെ പോലത്തെ പോപ്പുലേഷൻ ഉണ്ട്, വർക്ക് ഫോഴ്സ് ഉണ്ട്, ചൈനയെ പോലെ ഡെവലപ്പ് ആകാനുള്ള സാധ്യതകളുണ്ട്, ട്രേഡിൽ വലിയൊരു പങ്ക് വഹിക്കാൻ കഴിയും, നല്ല മാൻ പവർ ഉണ്ട്. അപ്പോൾ ഈ ഇന്ത്യ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ ശ്രമിക്കുന്ന എന്തിനാണ്? മറ്റൊരു ചൈനയോ മറ്റൊരു അമേരിക്കയോ ആവാൻ വേണ്ടിയിട്ടാണ്. അത് അമേരിക്കയ്ക്ക് സഹിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അമേരിക്ക ആക്ച്വലി ഇന്ത്യയുടെ കാര്യത്തിൽ ധർമ്മസങ്കടത്തിലാണെന്ന് പറയാം. അവരവരുടെ മേധാവിത്വം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യ അവരുടെ വരുതിക്ക് വരുന്നുമില്ല. അതാണ് അവരുടെ മുമ്പിലെ പ്രശ്നം. ഇപ്പൊ അമേരിക്ക കൂടെ ഇല്ലെങ്കിൽ ഇന്ത്യ വളരില്ലേ? ഇന്ത്യക്ക് പ്ലാൻ ബി ഉണ്ട്. ഇത് അമേരിക്കയെ കൂടുതൽ ഭയപ്പെടുത്തുകയാണ്. ആ പ്ലാൻ ബി ആണ് RIC എന്ന് പറയുന്ന പ്ലാൻ. അവിടെയാണ് അമേരിക്ക ഏറ്റവും അധികം ആശങ്കപ്പെടുന്നതും. എന്താണ് ഈ RIC എന്ന് പറയുന്നത്? RIC എന്ന് പറയുന്നത് ചരിത്രപരമായ ഒരു കൂട്ടുകെട്ടാകാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒരു പൊട്ടൻഷ്യൽ ഗ്രൂപ്പാണ് RIC എന്ന് പറയുന്നത്. ഇപ്പൊ അതിനെ നമുക്കൊരു ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റില്ല. ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മയിൽ എന്താണ് അതിന്റെ പ്രത്യേകത? മൂന്ന് പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അതായത് russia, china, ഇന്ത്യ. അതില് ബ്രസീലും അതുപോലെ സൗത്ത് ആഫ്രിക്കയും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണെങ്കിലും മിലിറ്ററി സ്ട്രെങ്ത്തും അല്ലെങ്കിൽ എക്കണോമിക് കാപ്പബിലിറ്റിയും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ, russia, china ഈ മൂന്ന് രാജ്യങ്ങളാണ് ബ്രിക്സിന്റെ നട്ടെല്ല്, നെടുന്തൂണെന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾക്കിടയിൽ ഒരു കൂട്ടുകെട്ടുണ്ടായാൽ അതിന് ജിയോ പൊളിറ്റിക്സിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ്. നമ്മുടെ കന്യാകുമാരി തൊട്ട് നമുക്ക് തുടങ്ങാം. ലക്ഷദ്വീപ്, അതുപോലെ ആൻഡമാൻ നിക്കോബാർ ഒക്കെ അവിടെയുണ്ട്. പക്ഷെ നമ്മൾ ഒരു ലാസ്റ്റ് പോയിന്റ് എന്നുള്ള രീതിയിൽ നമ്മുടെ കന്യാകുമാരി നിന്ന് തുടങ്ങിയാൽ നോക്കൂ, ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങിയാൽ ഇത് നേരെ പോകുന്നത് ചൈനയുമായിട്ട് അതിർത്തിയുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ചൈനയിലേക്ക് ടിബറ്റിലൂടെ ചൈനയുടെ മെയിൻ ലാൻഡിലൂടെ നേരെ നമ്മൾ കണക്ട് ചെയ്യുന്നത് റഷ്യയിലേക്കാണ്. അതായത് ഇന്ത്യ ചൈനയുമായി അതിർത്തി പങ്കിടുന്നു, china റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അതായത് ഒരേ ലൈനിലുള്ള മൂന്ന് രാജ്യങ്ങളാണ്, അടുത്തടുത്ത് കിടക്കുന്ന മൂന്ന് രാജ്യങ്ങൾ. വളരെ വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മൂന്ന് രാജ്യങ്ങളും ആണവ രാഷ്ട്രങ്ങളാണ്. ഇപ്പൊ നമ്മള് യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രാൻസിന്റെ കയ്യിൽ ആണവായുധമുണ്ട്, ബ്രിട്ടന്റെ കയ്യിലുമുണ്ട്. പക്ഷേ ഇത് ഈ ഇന്ത്യയും ചൈനയും കിടക്കുന്ന പോലെ അല്ല ഈ രണ്ട് രാജ്യങ്ങളും കിടക്കുന്നത്. തത്വത്തിൽ വേണമെങ്കിൽ അടുത്തടുത്ത രാജ്യങ്ങളെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് പോയാൽ അവിടെ ആകെ അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ആണവായുധമുള്ളൂ. എന്നാൽ നമ്മുടെ ഏഷ്യയിൽ ഒരു പ്രത്യേകതയുണ്ട്. നോക്കൂ, ഏഷ്യൻ ഭൂഖണ്ഡം വളരെ വളരെ പവർഫുൾ ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുണ്ട്, തൊട്ടപ്പുറത്ത് കിടക്കുന്ന ചൈനയുടെ കയ്യിൽ ആണവായുധമുണ്ട്, ചൈനയോട് ചേർന്ന് കിടക്കുന്ന റഷ്യയുടെ കയ്യിലും ആണവായുധമുണ്ട്, റഷ്യയോടും ചൈനയോടും ചേർന്ന് കിടക്കുന്ന ഉത്തര കൊറിയയുടെ കയ്യിലും ആണവായുധമുണ്ട്, പാകിസ്ഥാന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഇറാന്റെ കയ്യിലും ആണവായുധം ഏറെക്കുറെ ഉണ്ടെന്ന് ഉറപ്പാണ്. അപ്പൊ എത്ര രാജ്യങ്ങളുടെ കയ്യിലാണ് ഏഷ്യയിൽ ആണവായുധങ്ങളുള്ളത്? 5 രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്.
അപ്പോ യൂറോപ്പിൽ പോലും രണ്ട് രാജ്യങ്ങൾക്കേ ഉള്ളൂ. അതിൽ തന്നെ ബ്രിട്ടനിലെ ആണവായുധം പ്രവർത്തിക്കണമെങ്കിൽ അമേരിക്ക വിചാരിക്കണം, അത് വേറെ കാര്യം. US-ന്റെ കയ്യിൽ ആണവായുധമുണ്ട്. അപ്പോൾ ഏഷ്യയിലെ 5 രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്. ഈ ആണവായുധമുള്ള 3 രാജ്യങ്ങളാണ് RIC എന്ന പേരിൽ ഒന്നിക്കാനുള്ള അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാനുള്ള സാധ്യതയുള്ളത്. ഈ 3 രാജ്യങ്ങൾക്കും പൊതുവായ ഒരു ലക്ഷ്യമുണ്ട്. അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ലോകക്രമം, ഒരു വെസ്റ്റ് നേതൃത്വം കൊടുക്കുന്ന ലോകക്രമത്തെ മാറ്റിക്കൊണ്ട് ഒരു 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 മൾട്ടി പോളാർ വേൾഡിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. ഇതിന്റെ തെളിവ് എന്താണെന്നറിയോ? ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് ചെയ്യുന്നത്? ഇന്ത്യയുടെ കൾച്ചറിന്, ഇന്ത്യയുടെ ഭാഷയ്ക്ക് പ്രചാരം കൊടുക്കും. മോദി മിക്കവാറും ഒക്കെ എവിടെ പോയാലും ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ച് സംസാരിക്കും. വിശേഷിച്ച് അദ്ദേഹം ഹിന്ദിയെ സംസാരിക്കാറുള്ളൂ. ഇന്ത്യയുടെ കൾച്ചർ പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ തമിഴ്നാട്ടിലെയും ഇന്ത്യയിലെയും അശോകന്റെയും ചോള സാമ്രാജ്യ കാലഘട്ടത്തിന്റെ സംസ്കാരങ്ങളെ കുറിച്ചുമൊക്കെ അദ്ദേഹം പറയും. ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ, പുരാതനമായിട്ടുള്ള സംസ്കാരം, ബുദ്ധിസ്റ്റ് വിഹാരങ്ങൾ, ജൈനിസം, ഇങ്ങനെയൊക്കെയുള്ള ഇന്ത്യയിൽ രൂപം കൊണ്ട സംസ്കാരത്തെയാണ് നരേന്ദ്രമോദി എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. china എന്താണ് ചെയ്യുന്നത്? ചൈനീസ് സംസ്കാരത്തെയും ചൈനീസ് ഭാഷയുമാണ് china പ്രൊമോട്ട് ചെയ്യുന്നത്. russia എന്താണ് ചെയ്യുന്നത്? റഷ്യൻ ഭാഷയും റഷ്യൻ സംസ്കാരവുമാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നാൽ വെസ്റ്റേൺ ലോകം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്? ഇംഗ്ലീഷ് ഭാഷയും വെസ്റ്റേൺ കൾച്ചറും ലോകത്തിൽ പ്രൊമോട്ട് ചെയ്യുക. അത് കോളനികൾ ഉണ്ടായിരുന്ന കാലത്ത് ബ്രിട്ടൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ അത് നല്ലപോലെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇത്രയും പ്രാധാന്യം വന്നത്. എന്നാൽ ബ്രിട്ടന്റെ കോളനി അല്ലാത്തത് കൊണ്ട് റഷ്യയിലും ചൈനയിലും ഒന്നും നമുക്ക് ഇത്രയും ഇംഗ്ലീഷിന്റെ പ്രാധാന്യമോ അല്ലെങ്കിൽ വെസ്റ്റേൺ കൾച്ചറോ ഒന്നും കാണാൻ പറ്റില്ല. എന്നാൽ ഹോങ്കോങ് പോലെയുള്ള ചിലയിടങ്ങളിലുണ്ട് താനും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പിന്നിലെ യാഥാർത്ഥ്യം. അപ്പൊ ഒരു മൾട്ടി പോളാർ വേൾഡിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒരുപോലെ ആഗ്രഹമുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഈ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകാം. ബ്രിക്സിന്റെ ഒരു പുതിയ ശക്തമായ നീക്കങ്ങൾ ഇത് അമേരിക്കയെ നല്ല ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. RIC ഉണ്ടാകാൻ കാരണവും US ആണ്. അതായത് ഇന്ത്യയോടുള്ള അവിശ്വാസം. രണ്ടാമത്, ഇന്ത്യയെ അമേരിക്ക സഹായിക്കുമെന്ന് ഇന്ത്യ എക്സ്പെക്ട് ചെയ്തു. ഈ സഹായം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരിക. അപ്പൊ US ചൈനയിൽ നിന്ന് മാറണമെന്നുണ്ട്, എന്നാൽ ഭയങ്കരമായിട്ട് അവർ മാറാൻ തയ്യാറല്ല. അവിടെ അവരിപ്പോഴും പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. ഇനി മാറുന്നതിനൊക്കെ പതിയെ അവർ പോകുന്ന എവിടേക്കാണ്? വിയറ്റ്നാമിലോട്ടോ മെക്സിക്കോയിലോട്ടോ ഒക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്. ഇന്ത്യയിൽ വരുന്ന കമ്പനികളുടെ എണ്ണത്തിൽ കുറവുണ്ട് ഇപ്പോൾ. നേരത്തെ ട്രംപിന്റെ കാലത്ത് നല്ല രീതിയിൽ മാറ്റം വന്നതാണ്. ഈ ബൈഡൻ വന്നപ്പോൾ അതിലൊരു മാറ്റം ഉണ്ടായി വീണ്ടും. അപ്പോൾ ഇന്ത്യയിലേക്ക് കമ്പനികൾ വരുന്ന കുറഞ്ഞു. അപ്പോൾ ഇന്ത്യ പ്രതീക്ഷിച്ച ബെനിഫിറ്റ് US-ഉമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് കിട്ടാതെ വന്നപ്പോൾ നമ്മുടെ പ്ലാൻ ബിയും കൂടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ വർക്ക് ചെയ്തു. US ഇന്ത്യയുടെ ഇന്റേണൽ പൊളിറ്റിക്സിനകത്തൊക്കെ ഇടപെടാൻ ശ്രമിച്ചതും ഇതിലൊരു കാരണമാണ്. ഇന്ത്യ എന്ത് ചെയ്തു? ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രശ്നത്തിന് china തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തു. പുടിന്റെ ഒരു നീക്കം ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ ഇന്ത്യയും എന്ത് ചെയ്തു? ശരി, നമുക്ക് സംസാരിക്കാം എന്നുള്ള ലെവലിലേക്ക് എത്തി. അങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങൾക്കുമിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് പതിയെ പതിയെ ഉണ്ടാവുന്നുണ്ട്. ഇത് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. RIC എന്ന് പറയുന്നത് ഒരു ചെറിയ ശക്തിയല്ല. അതിന്റെ കാരണം RIC യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ലോകത്ത് ഏകദേശം 25 ട്രില്യന് മുകളിൽ നോമിനൽ GDP ഉള്ള ഒരു കൂട്ടായ്മയായിട്ട് ഇത് മാറും. ഏകദേശം 2.8 ബില്യൺ ആണ് ഈ ഒരു മൂന്ന് രാജ്യങ്ങളും ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അത് വേൾഡിലെ ടോട്ടൽ പോപ്പുലേഷന്റെ 35% വരും. പർച്ചേസ് പവർ പാരിറ്റിയിൽ ഓൾറെഡി 30 ട്രില്യൺ US ഡോളറിന് മുകളിലുള്ള ഒരു രാജ്യമാണ് china. 16 ട്രില്യൺ US ഡോളറിന് മുകളിലാണ് ഇന്ത്യ. ഏതാണ്ട് 4-5 ട്രില്യൺ വരും russia യ്ക്കും. അപ്പോ total GDP purchase power parity എടുക്കുമ്പോൾ ഏകദേശം 50 ട്രില്യൺ US ഡോളറിന് മുകളിലാണ് ഈ രാജ്യങ്ങൾ വരുന്നത്, ഈ മൂന്ന് രാജ്യങ്ങൾ മാത്രം. അത് വളരെ വലുതാണ്. US-ന് സഹിക്കാൻ പറ്റുമോ അത്? അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, russia യുടെ കയ്യിൽ മാത്രം ഏകദേശം 6000-ത്തോളം വാർഹെഡുകൾ, ആണവായുധ വാർഹെഡുകൾ russia യുടെ കയ്യിൽ മാത്രമുണ്ട്. 1000-300 400 എണ്ണത്തിന് മുകളിലെങ്കിലും china യിൽ കാണും, 200 എണ്ണമെങ്കിലും ഇന്ത്യയുടെ കയ്യിൽ കാണും. സോ ആണവായുധം തന്നെ ഈ മൂന്ന് രാജ്യങ്ങളും കൂടി വരുമ്പോൾ അതിൽ russia ഒരു മേജർ പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി russia യുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം, അഡ്വാൻസ്ഡ് ഡിഫൻസ് ടെക്നോളജിയിൽ വളരെ മുമ്പിലാണ്. എസ്പെഷ്യലി ഹൈപ്പർസോണിക് പോലെയുള്ള കാര്യങ്ങളിൽ US-നേക്കാൾ വളരെ വളരെ മുമ്പിലാണ് russia. ഇനി ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഫോർത്ത് സ്ട്രോങ്ങസ്റ്റ് മിലിറ്ററി ആണ്, വേൾഡിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ സൈനികരുള്ള ഒരു രാജ്യമാണ്. അതോടൊപ്പം തന്നെ അത്യാധുനികമായിട്ടുള്ള ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. നമ്മുടെ അഗ്നി മിസൈൽ സീരീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റംസ് ആണെങ്കിലും ബ്രഹ്മോസ് മിസൈൽ ആണ്, ആന്റി സാറ്റലൈറ്റ് മിസൈൽ ആണെങ്കിലും ഇതെല്ലാം വളരെ മോസ്റ്റ് മോഡേൺ എന്ന് പറയാവുന്ന ആയുധങ്ങളൊക്കെയാണ്. മാത്രമല്ല സ്പേസ് പവർ കൂടിയാണ് ഇന്ത്യ. china യും ഒരു വേൾഡിലെ മിലിറ്ററി പവറാണ്, ഒരു സ്പേസ് പവറാണ്, ഹൈപ്പർസോണിക് പവറാണ്, സൈബർ വാർഫെയറിന്റെ കാര്യത്തിൽ നേവിയുടെ കാര്യത്തിലും ഒക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. russia ലോകത്തിലെ ഒരു എനർജി സൂപ്പർ പവറാണ്. ഏറ്റവും കൂടുതൽ നാച്ചുറൽ ഗ്യാസും ഓയിലും ഒക്കെ ഉള്ളൊരു രാജ്യമാണ്. അത് നമുക്കറിയാം, ഈ ഇന്ത്യയും china യും ഏറ്റവും കൂടുതൽ ഈ കൺസ്യൂമേഴ്സ് ആണ് എനർജിയുടെ. അപ്പോൾ russia യുമായിട്ടുള്ള ഒരു ബന്ധം കൊണ്ട് നമുക്ക് വളരെയധികം ഗുണമേ ഉണ്ടാകുള്ളൂ. ഒരു ഇന്റർ ഡിപ്പെൻഡൻസ് അവിടെ ഫോം ചെയ്യും. അപ്പോൾ ഇത് പരസ്പരം നമുക്ക് പ്രധാനപ്പെട്ട ഒരു ട്രേഡ് ഭാഗം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല ഡോമിനേറ്റ് ആയിട്ടുള്ള കുറച്ച് മേഖലകളുണ്ട്, റെയർ എർത്ത് എലമെന്റ്സ് പോലെയുള്ള കാര്യങ്ങൾ. ഇതിൽ china യുടെ ഡോമിനൻസ് വളരെ പ്രധാനമാണ്. റെയർ എർത്തിന്റെ കാര്യത്തിൽ US പോലും china യേക്കാൾ ഒരുപാട് പുറകിലാണ്. കാരണം china ഈ മാനുഫാക്ചറിങ് രംഗത്ത് മുമ്പിൽ നിൽക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും അധികം റെയർ എർത്ത് എലമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം china യാണ്. ഇന്ത്യയും russia യും അഗ്രികൾച്ചർ രംഗത്ത് വളരെ മുന്നിലാണ്. അപ്പോൾ ഇവിടെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാനുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ആണ് വരുന്നത്. ഇനി ജിയോ പൊളിറ്റിക്കലിൽ നമ്മൾ നോക്കിയാലും ജിയോ പൊളിറ്റിക്കൽ ഈ രാജ്യങ്ങളുടെ പൊസിഷൻ, ഇപ്പോ russia ആർട്ടിക് റീജിയണിലെ സൂപ്പർ പവറാണ്. ഇനി ഇന്ത്യ ആണെങ്കിലോ ഇന്ത്യൻ ഓഷനിലെ കിരീടം വയ്ക്കാത്ത രാജാവാണ്. ഇനി china യുടെ കാര്യം പറഞ്ഞാലോ സൗത്ത് china കടലിലെ ഏറ്റവും ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള രാജ്യമാണ്. സൗത്ത് china കടൽ മുഴുവൻ അവരുടേതാണെന്നാണല്ലോ china പറയുന്നത്. പിന്നെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലൂടെ അത്യാവശ്യം ലോകത്തൊട്ടാകെ ഒരു സ്വാധീനം ഉണ്ടാക്കാനും china യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ മൂന്ന് രാജ്യങ്ങളും വളരെയധികം ശക്തമായ ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നത് സാധ്യമാകുമെന്നുള്ള ഒരു ഭയം അമേരിക്കയ്ക്കുണ്ട്. കാരണം ഈ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ചെയ്യുന്ന രാജ്യങ്ങൾ ഡോളർ ഉപയോഗിക്കുന്നത് പതിയെ കുറച്ചു തുടങ്ങും. ഇത് അമേരിക്കൻ എക്കണോമിയുടെ നട്ടെല്ലൊടിക്കുന്ന കാര്യമാണ്. ബ്രിക്സ് പ്ലസ് എക്സ്പാൻഷൻ കൂടുതൽ പവർഫുൾ ആവും. നോക്കൂ, ഇപ്പോൾ ബ്രിക്സിനകത്ത് പ്രധാനമായിട്ടും 5 രാജ്യങ്ങൾ ഓൾറെഡി ഉണ്ട്, പുതിയ കുറച്ച് രാജ്യങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും ഏറെക്കുറെ ഒന്ന് ഒന്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ ആണവായുധങ്ങളുള്ള രാജ്യങ്ങൾ കുറെ കൂടി സമ്മർദ്ദത്തിലാകും. ഞാൻ നേരത്തെ ആണവായുധങ്ങൾ ഉള്ള രാജ്യങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ അതിൽ ഇസ്രയേലിന്റെ പേര് പറയാൻ വിട്ടുപോയി. ഇസ്രയേലും ഒരു ഏഷ്യൻ രാജ്യമാണ് കേട്ടോ, ഇസ്രയേലിനെ ഞാൻ വിട്ടുപോയി. അപ്പോൾ പക്ഷേ ഇവിടത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ സെനാരിയോയിൽ ഇസ്രയേൽ വരില്ല, ഇസ്രയേൽ US-ന്റെ കൂടെ തന്നെ നിൽക്കുള്ളൂ എപ്പോഴും. അപ്പോൾ ബാക്കിയുള്ള ഈ രാജ്യങ്ങൾ, ഇപ്പോൾ ഇറാന്, പാകിസ്ഥാൻ, ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങൾ, ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലൊരു ധാരണ ഉണ്ടായാൽ ഈ രാജ്യങ്ങളോട് സഹകരിക്കാൻ നിർബന്ധിതരാകും. ഉത്തര കൊറിയ ഓൾറെഡി സഹകരിക്കും, ഇറാനും വലിയ പ്രശ്നം ഉണ്ടാവില്ല, പാകിസ്ഥാനിൽ US-ന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ കൂടി നിർബന്ധിതമാകും. RIC യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അമേരിക്കയുടെ ഒരു മേധാവിത്വത്തെ അത് ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അമേരിക്കൻ മേധാവിത്വത്തിൽ പൊറുതിമുട്ടുന്ന ഒരുപാട് രാജ്യങ്ങൾ ഈ കൂട്ടായ്മയുടെ ശക്തി പ്രയോജനപ്പെടുത്തും. RIC യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ US-ൽ നിന്ന് കൂടുതൽ അകലുകയും ഈ രാജ്യങ്ങളോടൊപ്പം നിൽക്കാൻ ആരംഭിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ നയതന്ത്ര തലത്തിലുള്ള ബന്ധങ്ങളും ഇന്ത്യയുടെ സൽപ്പേരും കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പവും ഈ RIC കൂട്ടായ്മയ്ക്കൊപ്പവും നിൽക്കാൻ കാരണമായി തീരും. ചൈനയുടെ ട്രേഡിലുള്ള ഇൻഫ്ലുവൻസ് ചൈനയ്ക്കും കുറെ രാജ്യങ്ങളെ കൂടെ നിർത്താൻ സഹായിക്കും. ആയുധ ഇടപാടുകളിലടക്കമുള്ള റഷ്യയുടെ ഡോമിനൻസ് റഷ്യയും ഒരുപാട് രാജ്യങ്ങളെ RICക്കൊപ്പം നിർത്താൻ സഹായിക്കും. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു എതിരാളി ഗ്രൂപ്പായിട്ട് RIC മാറുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ മുമ്പിലുള്ളത് കൊണ്ടാണ് US RICയെ ഭയപ്പെടുന്നത്. പ്രത്യേകിച്ച് ബഹിരാകാശ രംഗത്ത് RIC വലിയ രീതിയിലുള്ള വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ചൈനയ്ക്ക് പൈസ ആവശ്യം പോലെയുണ്ട്, ഇന്ത്യ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്യും, റഷ്യക്കാകട്ടെ ചലഞ്ചിങ് ആയിട്ടുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടെക്നോളജീസ് പലതും അറിയുകയും ചെയ്യാം. അപ്പോ ചന്ദ്രനിൽ ഒരു ബേസ് നിർമ്മിക്കുക, അല്ലെങ്കിൽ ചൊവ്വയിലെ ബേസ് നിർമ്മിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനാണ് US ശ്രമിക്കുന്നത്. പക്ഷേ അമേരിക്കക്കാരുടെ പല നിലപാടുകളും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകാൻ ആഗ്രഹിക്കുമ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്നത് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഇന്ത്യ വേണമെന്നാണ്. ഇത് നടക്കുകയുമില്ല. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്യും? പ്ലാൻ ബിയും സിയും ഒക്കെ ആലോചിക്കേണ്ടതായിട്ട് വരും. US ആണെങ്കിൽ ഇതിൽ വളരെ വലിയ ധർമ്മസങ്കടത്തിലാണ്. അമേരിക്കയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഇന്ത്യയെ കിട്ടുന്നില്ല. ഇന്ത്യയെ പ്രഷർ ചെയ്യാനായിട്ട് അമേരിക്ക ശ്രമിക്കുമ്പോൾ ഇന്ത്യ നൈസായിട്ട് എന്ത് ചെയ്യാണ്? കൂടുതൽ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യ റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും ഒക്കെ സഹകരിക്കാനും ബ്രിക്സിൽ കൂടുതൽ ആക്റ്റീവ് ആകാനും ശ്രമിക്കും. അപ്പോൾ അമേരിക്കയ്ക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാവും. സോ ഇങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടക്കുകയാണ്. ഒരർത്ഥത്തിൽ ഭയങ്കര ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഭയങ്കര അടുപ്പമുള്ള രാജ്യങ്ങളൊന്നും ആയില്ലെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ RIC യാഥാർത്ഥ്യമായാൽ അത് വളരെ നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.